പശ്ചിമേഷ്യയിലെ ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ആശുപത്രിയിലും ദുരിതാശ്വാസ ക്യാമ്പിലുമായി നാൽപ്പത് പേർ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ഈ പ്രഭാതത്തിൽ വരുന്നു. വെടിനിർത്തൽ നടപ്പായാൽ ഗസയുടെ നിയന്ത്രണം വേണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെടുന്നു. ഈ വിദേശ വാർത്തകളെ അപഗ്രഥിക്കാൻ നമുക്കൊപ്പം പി പി ജെയിംസ് തത്സമയം ചേരുന്നു. Good morning P P James. ആ ജെയിംസേ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ആ good morning S K N. Hi, നന്നായി പോകുന്നു S K N.
Yeah, good morning, good morning. Hi hi hi. ആ മൂന്ന് ഹായും രണ്ട് ഗുഡ് മോർണിംഗ് എല്ലാം കൂടെ ചെന്നാൽ P P James പറയും.
Good morning S K. Okay S K N, Israel മറ്റേ ഗസയിൽ നടത്തുന്ന ആക്രമണം വീണ്ടും രൂക്ഷമായി എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്.
ആ
കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇരുന്നൂറിലേറെ പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് കവിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഓരോ ദിവസവും മനുഷ്യജീവനുകളാണ് ഈ അക്കങ്ങളായിട്ട് വരുന്നത്. വലിയ ദുഃഖകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. അതിൽ വലിയ സങ്കടമുള്ളത് എസ് കെ എൻ, ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രികളുമാണ് ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതിന് ഇസ്രായേൽ പറയുന്ന ന്യായീകരണം ഹമാസിന്റെ പ്രവർത്തകർ അവർ ഒളിച്ചിരിക്കുന്നത് അവിടെയാണ്, ആശുപത്രികളിലാണെന്ന് പറയുന്നു. പക്ഷെ കൊല്ലപ്പെടുന്നത് കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എസ് കെ എൻ. അതിൽ പ്രധാനമായിട്ട് കമൽ അദ്വാൻ എന്ന ആശുപത്രി വടക്കൻ ഗസയിലാണ്. അവിടെ എല്ലാ ഡോക്ടർമാരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ സ്റ്റാഫ് അംഗങ്ങളും അവിടുത്തെ രോഗികളും അടക്കം പതിനാല് പേർ ഒറ്റ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജബാലിയ ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് വീടുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ എട്ട് പേർ. ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ടാണ്. അതുപോലെ തെക്കൻ ഗസയിൽ പ്രധാനമായിട്ട് ഖാൻ യൂനിസ് നഗരത്തിലാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനൊക്കെ അവർ പറയുന്ന ന്യായം ദുരിതാശ്വാസ ക്യാമ്പിൽ ഈ ഭീകരപ്രവർത്തകർ എന്ന് ഇസ്രായേൽ വിളിക്കുന്ന ഹമാസ് ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ പേരിലാണ്. പക്ഷേ സാധാരണക്കാരനാണ് വേട്ടയാടപ്പെടുന്നത്. അതിനിടയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ ഉന്നയിച്ചിരിക്കുന്നൊരു വാദം എസ് കെ എൻ, ഇസ്രായേലിന് പൂർണ്ണ നിയന്ത്രണം, ഞങ്ങൾ വെടിനിർത്താം, പക്ഷേ ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഞങ്ങൾക്കായിരിക്കും, അവിടുത്തെ സുരക്ഷാ ചുമതല ഞങ്ങളുടെ കയ്യിലായിരിക്കും, എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം ഇസ്രായേൽ സൈനികർക്കുണ്ടാവും. അതിനോട് ഹമാസ് വഴങ്ങുന്നില്ല. അതേസമയം തടവുകാരുടെ കാര്യത്തിലൊക്കെ ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. ഇസ്രായേലിലെ ബന്ദികളെ വിട്ടു നൽകുന്നതിന്, ഇസ്രായേലിന്റെ ബന്ദികൾ ഇപ്പോഴും ഗസയിലാണ്, ഒരു നൂറിലെ നൂറോളം പേർ, അതിൽ കുറെ പേര് മരണമടഞ്ഞിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെ തിരിച്ചു നൽകുന്നതിന് പലസ്തീൻകാരായിട്ടുള്ള ഉയർന്ന പ്രമുഖരായിട്ടുള്ള നേതാക്കൾ ഇസ്രായേലിലെ ജയിലിലുണ്ട്. അവരെ വിട്ടയക്കണമെന്ന കാര്യമാണ് ഹമാസും മറ്റ് പലസ്തീൻ ഏജൻസികളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് പക്ഷേ ഏകദേശ ധാരണയിലേക്ക് അടുക്കുന്നു. പക്ഷേ ഈ നിയന്ത്രണം ഇസ്രായേലിന് വിട്ടുകൊടുക്കണമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇനി യോജിപ്പില്ലാത്തത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ വെടിനിർത്തലിനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എസ് കെ എൻ. എന്തായാലും പലതരത്തിൽ പറഞ്ഞില്ലേ, ട്രംപിന്റെ ഭീഷണി ഈ ഡെമോക്രസിന്റെ വാൾ പോലെ നിൽക്കുകയാണ്. ട്രംപ് പറയുന്നുണ്ട് ഞാൻ വന്നാൽ ഇതായിരിക്കുന്നില്ല സ്ഥിതി, അതുകൊണ്ട് വെടിനിർത്തൽ വേണമെങ്കിൽ ഇപ്പൊ നിർത്തിക്കൊള്ളൂ എന്ന ഭീഷണിയുമായിട്ട് ട്രംപ് നിൽക്കുകയാണ്. അപ്പൊ അതും കൂടിയാണ് ഒരു പക്ഷേ ഹമാസിനും അതുപോലെ തന്നെ മറ്റ് ഏജൻസികൾക്കൊക്കെ ഒരു വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്നത്. ഒപ്പം തന്നെ എസ് കെ എൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഈ മണിക്കൂറുകളിലും ലെബനനിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ തെക്കൻ ലെബനനിൽ ഇസ്രായേലിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇടിച്ചു കയറുകയും അവരെ പിൻവ പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ സേന തന്നെ രംഗത്ത് വരികയും ചെയ്ത സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇസ്രായേലി കുടിയേറ്റക്കാർ അന്താരാഷ്ട്ര കരാറുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഗസയിലേക്ക് ലെബനിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എസ് കെ എൻ.
നമ്മുടെ അനു ജെയിംസേ, ഈ സിറിയ അഫ്ഗാൻ മോഡൽ അംഗീകരിക്കില്ല എന്ന് പറയുന്നു. ഈ താലിബാനിസം അതേ മോഡലിൽ സിറിയയിൽ കൊണ്ടുവരില്ല എന്നാണ് സിറിയയിലെ വിമതർ പറയുന്നത്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
എസ് കെ എൻ ഇപ്പോ ഈ അഫ്ഗാനിസ്ഥാൻ ഒരുപാട് താലിബാൻ വന്നതിന് ശേഷം ഇപ്പോഴും ലോകത്തിലെ ഭൂരിപക്ഷം രാജ്യങ്ങളും അഫ്ഗാനിസ്ഥാനെ അംഗീകരിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. അമേരിക്കയോ ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങളോ ഈവൻ ചൈന പോലും ഒരു പകുതി ഇതിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു തരത്തിലും അന്താരാഷ്ട്ര തലത്തിൽ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് മുന്നിൽ കണ്ടിട്ടാവണം ഇവരുടെ നേതാവ് അഹമ്മദ് ഷാറ, അദ്ദേഹത്തിനെ ജൂലിയാനി അത് പേര് മാറ്റി അദ്ദേഹം ഔദ്യോഗിക പേരാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ പേര് അബു മുഹമ്മദ് ജൂലിയ ജുലാനി എന്നായിരുന്നു. ഇപ്പൊ അദ്ദേഹം പറയുന്നു എൻ്റെ ഔദ്യോഗിക പേര് അഹമ്മദ് അൽഷാറ എന്നാണ്. അദ്ദേഹം ലോകത്തോട് അല്ലെങ്കിൽ ടി വി ചാനലുകളോട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ വിമത സേന അഫ്ഗാൻ മോഡലിൽ താലിബാന്റെ മോഡലിൽ പ്രവർത്തിക്കുന്നവരല്ല, അങ്ങനെ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കെതിരെ ഇപ്പോൾ സിറിയക്കെതിരെ ഉപരോധം നിൽക്കുകയാണ്. ഒരു തരത്തിലും സാമ്പത്തികമായിട്ട് ഒക്കെ മുന്നേറാൻ പറ്റുന്നില്ല. യൂറോപ്പിലേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ വഷളാണ്. അവിടെ അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര പ്രതിനിധികളൊക്കെ അവിടെ വിട്ടു പോയിരിക്കുന്നു, ആരും തിരിച്ചു വന്നിട്ടില്ല. ആകെ ഒരു പോസിറ്റീവ് കാര്യം ഉണ്ടായിട്ടുള്ളത് എസ് കെ എൻ, അവിടെ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ നിന്ന് ഈ വിമതസേന പിടിച്ചെടുത്ത ശേഷം ആദ്യത്തെ വിമാനം ആലപ്പോ എന്ന സിറിയയുടെ മറ്റു നഗര രണ്ടാമത്തെ നഗരത്തിലേക്ക് പറന്നു. രണ്ടാമത്തെ നഗരം അലപ്പോയിൽ നിന്നാണ് വിമതസേന യുദ്ധം ആരംഭിച്ചത്, അല്ലെങ്കിൽ അവരുടെ മുന്നേറ്റം ആരംഭിച്ചത്. ഒന്നരാഴ്ച കൊണ്ട് ഡമാസ്കസും ഭരണകൂടവും വീണു. അവിടുത്തെ പ്രസിഡന്റ് ബഷാർ അൽ ആസാദ് അദ്ദേഹം റഷ്യയിലേക്ക് പാഞ്ഞു. അതിനുശേഷം എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിട്ടിരിക്കുകയായിരുന്നു, വിമാനങ്ങൾ പറന്നുയരുന്നില്ല. ഇന്ന് ഈ മണിക്കൂറുകളിൽ ആദ്യമായിട്ട് ഡമാസ്കസിൽ നിന്ന് ഒരു വിമാനം, യാത്രാ വിമാനം നാൽപ്പത്തിമൂന്ന് യാത്രക്കാരുമായിട്ട് അലപ്പോയിലേക്ക് പറന്നു. അതിന്റെ സൂചന തന്നെ കാര്യങ്ങളൊക്കെ സാധാരണ ഗതിയിലേക്ക് എത്തുന്നു എന്നാണ്. പക്ഷേ പുറത്തേക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലും വടക്കൻ സിറിയയിൽ പോരാട്ടം നടക്കുകയാണ്. അവിടുത്തെ കുർദിഷ് പോരാളികൾ കുർദിഷ് പോരാളികളെ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയാണ്. ഇപ്പുറത്ത് ഐ എസിന്റെ ആൾക്കാരുമായിട്ട് ഏറ്റുമുട്ടലുണ്ട്, വിമത സേനയുമായിട്ട് ഏറ്റുമുട്ടലുണ്ട്. ഇസ്രായേലാണെങ്കിൽ ഗൂല ഗോലാൻ കുന്നുകളിലൂടെ മറ്റു ഭാഗത്തേക്ക് ബഫർ സോൺ കടന്ന് കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തരത്തിൽ സിറിയയിൽ ഇപ്പോഴും അന്തരീക്ഷം മോശമാണ്. പക്ഷേ തലസ്ഥാനം ഡമാസ്കസ്, ആലപ്പോ തുടങ്ങിയ വിമതസേനയുടെ കൈകളിലുള്ള പ്രദേശങ്ങളൊക്കെ ശാന്തമായിരിക്കുന്നു. അവിടേക്ക് വിമാന സർവീസുകൾ ആരംഭിച്ചു തന്നെ അതിന്റെ സൂചനയായിട്ട് വേണം കാണാൻ. S K N.